അതായത് ജന്മാന്തരകൃതങ്ങളായിട്ടുള്ള സകല പാപങ്ങളും നശിക്കുന്നതാണ് ജപം കൊണ്ട്. എങ്ങനെയാണ് നശിക്കണത്? അതങ്ങോട്ട് വെറുതെ ഒരു നാമം ചെല്ലുമ്പോൾ എന്തോ ഒരു യന്ത്രം, ഒരു ഡോളോ 650 കഴിക്കുമ്പോൾ നിങ്ങളുടെ പനി കുറയണ പോലെ അല്ലത്. അതിനൊരു പ്രോസസ്സുണ്ട്. ജപിക്കുമ്പോൾ ഒരു ചിന്തയിൽ മാത്രം മനസ്സ് വരും. മനസ്സിന് ഏകാഗ്രത വർദ്ധിക്കുമ്പോൾ മനസ്സിൻ്റെ അകത്ത് മുളയായിട്ട് കിടക്കണം നമ്മുടെ പൂർവജന്മത്തിലെ കയ്യിലിരിപ്പുകളുടെ വാസനകളൊക്കെ അങ്ങോട്ട് വറുത്ത അവസ്ഥയാവും. വിത്ത് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ മുളയ്ക്കുമോ? മുളയ്ക്കില്ല. അതുകൊണ്ടാണ് ജപം കൊണ്ട് പൂർവവാസന പോവും, കർമ്മ ജന്മാന്തര ദുരിതം മാറുമെന്ന് പറയണതിൻ്റെ കാരണം. ചെറിയ ചോദിക്കും, ഓ പിന്നെ ഇത്രയും വലിയ മഹാപാപം ചെയ്തിട്ട് അവൻ പോയിട്ട് 10 പ്രാവശ്യം ജപിക്കുമ്പോഴേക്കും അവൻ്റെ പാപം തീരുമല്ലേ പറയും. തീരും. അത് ജപിക്കേണ്ട രീതിയിലാണ് ജപിക്കണമെങ്കിൽ തീരും, ഒരു സംശയവും വേണ്ട. പ്രകൃതിയിൽ അങ്ങനെയാണ് അതിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ ഈ അല്പബുദ്ധി കൊണ്ട് പ്രകൃതിയുടെ നിയമങ്ങളെ ഒന്നും നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അതിന് എത്ര സയൻസ് പഠിച്ചാലും നമുക്കത് മനസ്സിലാവില്ല. അപ്പം ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞിട്ടുള്ള ഒരു മഹാത്മാവ് അരുണഗിരിയുടെ ഈ ഇതിൻ്റെ വ്യാഖ്യാനത്തിൽ എഴുതിയിട്ടുണ്ട് ഒരിക്കൽ, ഏതൊരാൾക്കാണോ ആ ഭഗവാന്റെ നാമം ഒന്ന് മുരുക അല്ലെങ്കിൽ നാരായണ അല്ലെങ്കിൽ കൃഷ്ണ അല്ലെങ്കിൽ ശങ്കര എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അമ്മേ എന്ന് കേൾക്കുമ്പോഴേക്കും കണ്ണീരും രോമാഞ്ചം ഉണ്ടാവണം, അത് അവൻ്റെ അവസാനത്തെ ജന്മമാണ്. കാരണം അത് എത്തേണ്ട സ്ഥലത്തേക്ക് എത്തി തുടങ്ങി. അതാണ് അതിൻ്റെ ലക്ഷണം. ചിലവരുണ്ട്, ചില സദസ്സുകൾ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ എത്ര പറഞ്ഞ് എങ്ങനെയൊക്കെ വർണ്ണിച്ചാലും അങ്ങനെ ഇരിക്കും. ആ അങ്ങനെയാണ്, ഒന്നും ഇങ്ങോട്ട് വരില്ല. ഗുരുവായൂരപ്പൻ ഓഫാ അവിടെ. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കും, ഇതെന്താ ഇങ്ങനെ ഓഫായിട്ടിരിക്കുന്നത്? ഹായ്, ഇവിടെ കഷ്ടപ്പെട്ടിട്ട് കരച്ചിലൊക്കെ അടക്കിയിട്ടാണ് നമ്മളിവിടെ പല സംഭവങ്ങളൊക്കെ പറയണ്ടാവുക. അപ്പം ചിലപ്പോൾ തോന്നും ഇത് വെറുതെ നമുക്ക് അഭിനയമാണോ ഇനി, അങ്ങനെ തോന്നിപ്പോവും.